അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സാജിക്ക് തൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ വരുവാൻ വല്ലാത്ത ഒരു വിഷമം. കാരണം മറ്റൊന്നുമല്ല, താൻ ആ രീതിയിലാണല്ലോ തൻ്റെ ഭർത്താവിനോട് പറഞ്ഞത്. എന്നാൽ ഈ സമയം അലി വീട്ടിൽ പതിവ് പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നു. അതെ, ഷോപ്പ് കാര്യങ്ങൾ, മക്കളുടെ കാര്യം, അതെല്ലാം അലി തന്നെ നോക്കും. പ്രായമായ മാതാപിതാക്കൾക്ക് വേണ്ടതെല്ലാം സാജി നോക്കുന്നതെല്ലാം പകരമായിട്ട് അലിമോൻ നോക്കും. ഉമ്മാക്ക് വിഷമായിരുന്നു. മോനെ, ഓള് വന്നില്ലാലേ ഉമ്മ, നമ്മളെ വേണ്ടെങ്കിൽ പിന്നെ നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടുണ്ടോ? മോനെ, ഉമ്മാൻ്റെ കുട്ടി ഒന്നുകൂടി വിളിച്ചു നോക്കി. ഉമ്മ, ഞാൻ പോയതല്ലേ, ഞാൻ പോയതാണ് അവളെ വിളിക്കാൻ, അവൾ വന്നില്ലല്ലോ. അവൾക്ക് എന്നിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു ഉമ്മ. എന്താ മോനെ? ഒന്നുമില്ല മോൻ, കാര്യങ്ങളൊക്കെ ഒന്ന് തെളിയിച്ച് പറ. ഉമ്മ, അത് ചെറിയൊരു അവളുടെ നാത്തൂന്. ആര്? വല്യേ? അത് ചെറുതോ? അല്ലുമ്മ, ഫസീല എന്ന പേരില്. മോനെ, അതെന്തൊക്കെ പ്രശ്നമായിട്ട് പോയതല്ലേ? ആ ഉമ്മ, എന്താ ചെയ്യാ, ഓരോ കഷ്ടകാലം. അവർ വന്ന് കയറിയതും ഞാൻ എന്നെ സാജി വിളിച്ചിട്ട് അങ്ങോട്ട് പോയതൊക്കെ ഒരുമിച്ചായിപ്പോയി. എന്താ ചെയ്യാം, മനുഷ്യൻ്റെ പേരിൽ ഓരോന്നില്ലാത്തത് അങ്ങോട്ട് കെട്ടിച്ചമച്ചു. പൊന്നു മോനെ, നീ എന്തൊക്കെയടി പറയുന്നത്? അതേ ഉമ്മ, എന്താ ചെയ്യാ, നമ്മുടെ ജീവിതത്തിൽ വരാനുള്ള വഴിക്ക് തങ്ങൂലല്ലോ. അതുപോലെ തന്നെ ഉമ്മ, ഉമ്മാക്ക് എന്നെ അറിയില്ലേ മോനെ? എന്നിട്ട് അതാണോ സാജി പിണങ്ങി നിൽക്കാൻ കാരണം? അതേ ഉമ്മ, മറ്റൊന്നുമല്ല, അവൾക്ക് അതിലും വല്ലാത്തൊരു വിഷമം തോന്നി. സ്വാഭാവികമായിട്ടും ഉണ്ടാകും. പക്ഷെ അവൾ പറഞ്ഞത് നിങ്ങളെ മുഖം പോലും എനിക്കിനി കാണണ്ടെന്നാണ്. പിന്നെ ഞാൻ എന്താ ചെയ്യാ? പിന്നെ ഓളെ ആങ്ങളമാരൊക്കെ അല്ലേ, ഇനിയൊരു പക്ഷേ ഞാനങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവരെല്ലാവരും കൂടി സെറ്റായിട്ട്. ഉമ്മ വേണ്ടുമ്മ, ഒറ്റക്ക് ജീവിക്കാം, അതാ നല്ലത്. എൻ്റെ പൊന്നു മോനെ, ഈ മക്കളെയും കൊണ്ട് ഒറ്റക്ക് നീ ജീവിക്കേ, അതൊക്കെ നടക്കണ കാര്യമാണോ? അതിനെന്തോ ഉമ്മ, ഭാര്യമാർ മരിച്ച ആളുകൾ എത്ര ജീവിക്കണേ. മോനെ, അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എൻ്റെ കുട്ടിക്ക് ജീവിതത്തിക്ക് ഒരാൾ വേണ്ടേ? ഒന്നും കൂടി മോനെ പോയി വിളിച്ചു നോക്ക്. ഞാൻ വിളിച്ച് സംസാരിക്കണോ? ഹേയ് വേണ്ടുമ്മ, എന്തിനാണ്? എനിക്ക് തന്നെ ഒരുപാട് എൻ്റെ മുഖത്ത് നോക്കി പറയാൻ പാടില്ലാത്തവർ അവൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി എൻ്റെ ഉമ്മയെ കൂടി ആ ചീത്ത കേൾപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കണില്ലമ്മ. അവർ ഫാമിലി കുറച്ച് പോക്കാണെന്ന് തോന്നുന്നു. മോനെ, അതെന്താ അങ്ങനെ? എന്തായാലും അവിടുത്തെ ആൺമക്കളും ഉമ്മയൊന്നും കുഴപ്പമില്ല, അതെനിക്ക് നന്നായിട്ടറിയാം. ആ ആയിരിക്കും, ചില സമയത്ത് നമ്മുടെ ഭാഗത്തു നിന്ന് തെറ്റ് സംഭവിച്ചാൽ അവരുടെ സ്വഭാവം മാറിയില്ലേ. പറഞ്ഞിട്ട് കാര്യമില്ലമ്മ, നമുക്ക് ഇൻഷാ അല്ലാ എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാവും. മോനെ, ആദ്യത്തെ രണ്ട് ദിവസങ്ങളിൽ നീ ഭക്ഷണം കഴിക്കാതെയും ഉറങ്ങാതെയൊക്കെ നടക്കണ കാണുമ്പോഴും ഷോപ്പിലേക്ക് പോകാതെ നിൽക്കുമ്പോഴും എനിക്ക് എന്തൊക്കെയോ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, എന്താ പറ്റിയതെന്ന്. പക്ഷേ വിഷയം എന്താന്ന് നീ പറഞ്ഞതുമില്ല.
പഠിച്ചോനെ, എൻ്റെ കുട്ടിൻ്റെ കാര്യത്തിൽ മക്കളുണ്ടല്ലോ. ആ പെൺകുട്ടിക്ക് എത്ര വയസ്സായി, വലിയ കുട്ടി ആകാനായി കുട്ടി. ഉമ്മമാരില്ലാഞ്ഞപ്പോൾ ശരിയാവോ അതൊക്കെ? ഉമ്മ, ഉമ്മമാരില്ലാത്ത എത്ര ആളുകൾ ജീവിക്കണേ. അങ്ങനെ എൻ്റെ മക്കളെ ഞാനങ്ങ് നോക്കും. എന്താ എനിക്ക് എൻ്റെ കുട്ടികളല്ലേ. അലിമോനെ, മോൻ പറയുന്നൊക്കെ കാര്യം തന്നെയാണ്. എന്നാലും സാജി ഓള് എന്താല്ലേ ചെയ്യുക? ഓരോരുത്തരും മനുഷ്യന്മാരങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചാൽ സാജിയെ കൊണ്ടുവരാൻ ഒന്നും കൂടെ മോനെ പോയി. ഉമ്മ, ഞാൻ പോയതാണ്, ഞാൻ കാല് പിടിക്കാന്ന് പറഞ്ഞാണ്. സാജി, എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് മാപ്പ്, ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കാണ്. ഞാൻ അത്രക്കും വിഷമത്തിൽ പറഞ്ഞതാണ്. പക്ഷെ ഓള് പറഞ്ഞ നിങ്ങൾ നീചനാണ്, എന്തൊക്കെയാണ് ഇതിന് മുമ്പ് നിങ്ങൾ എന്തൊക്കെയോ ബന്ധം ഉണ്ട്, അങ്ങനെയൊക്കെയാണ് എനിക്ക് കിട്ടിയ മെസ്സേജ്. അങ്ങനെയൊക്കെ പറഞ്ഞു. നിങ്ങളെ മുഖം പോലും കാണുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞത്. പിന്നെ ഇപ്പം ഞാനെന്താ ചെയ്യുക? ഞാൻ ഇനിയും അങ്ങോട്ട് വലിഞ്ഞു കയറിയിട്ട് പോയിട്ട് അവളെ കാല് പിടിക്കാന്നൊക്കെ വെച്ചാൽ അവരെന്നെ പട്ടി ആട്ടുന്ന പോലെ ആട്ടൂലേ. മോനെ എന്നാ പോകണ്ട, എൻ്റെ കുട്ടി അതൊന്നും എന്നോട് പറഞ്ഞില്ല. ഉമ്മ, ഞാൻ അന്ന് വന്നെന്ന് ഉമ്മക്ക് ഓർമ്മ ഉണ്ടോ അറിയില്ല, ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാതെ റൂമിലേക്ക് പോയത്. ആ മോനെ, അപ്പോൾ ഇത്രക്കും മനസ്സിൽ വിഷമമുണ്ടായിട്ട് മോൻ പറഞ്ഞില്ലല്ലോ. മോനെ, മനസ്സിൽ വിഷമമുണ്ടെങ്കിൽ മാതാപിതാക്കളോട് പറയണം, നിനക്കറിയില്ലേ? അങ്ങനെ അതാ ഉമ്മ നേരെ പ്രായമായ ഉപ്പയുടെ അരികിലേക്ക് എത്തുന്നു. എന്താടി നോക്കി, നിങ്ങൾ കേട്ടോ ഓൻ്റെ സ്ഥിതി? എന്തേ സാജി? ആ സാജി വരാത്ത ഉമ്മാക്ക് സുഖമില്ലാത്തോണ്ടല്ല അല്ലേ? പിന്നെ അപ്പൊ ഉമ്മാക്ക് സുഖായോ? ആ ഉമ്മാക്കൊക്കെ ഒരു ദിവസം കൊണ്ട് തന്നെ സുഖമായിട്ടുണ്ട്. ഓളും ഓനും എന്തോ പ്രശ്നമാണല്ലോ. പ്രശ്നോ? പഠിച്ചോനെ, എൻ്റെ കുട്ടികൾ ഇതുവരെ അങ്ങനെ പിണങ്ങി കഴിഞ്ഞിട്ടില്ലല്ലോ. ആ എന്ത് ചെയ്യാ, ഓരോന്നും ഇങ്ങോട്ട് വന്ന് മുഖന്നെ. എന്തിടി പ്രശ്നം? നമ്മളെ കുട്ടിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മാപ്പ് ചോദിക്കാൻ തയ്യാറാണ്. നിങ്ങളെ കുട്ടിൻ്റെ ഭാഗത്ത് തെറ്റായ രീതിയിൽ തന്നെയാണ് അവർ ചിത്രീകരിച്ചിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥം അതല്ല എന്നാണ് മോന് പറയുന്നത്. ആയിക്കോട്ടെ, എന്തായാലും ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണ്. ഓളെ വിളിക്ക് സാജിനെ. അത് ഓനെ വിളിച്ചത്രേ, പോയിട്ട് വിളിച്ചത്രേ. അപ്പൊ പറഞ്ഞത് എന്താണല്ലോ, നിങ്ങളെ മുഖം പോലും എനിക്ക് കാണണ്ട, നിങ്ങൾ എന്താ ആട്ടിൻതോലണിഞ്ഞ ചെന്നായിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കി വിട്ടുന്നോ പരിഹസിച്ചു എന്നൊക്കെ പറഞ്ഞ് കേൾക്കണ്. ആർക്കറിയാം അല്ലാ ഈ കുട്ടികളെ കാര്യം. ഉമ്മാരില്ലാത്ത കുട്ടികളെന്ന് വെച്ചാൽ അത് കുറച്ച്. ഇക്ക എന്തപ്പോ ചെയ്യാ, സാരമില്ല, പഠിച്ചോൻ്റെ വിധിയായിരിക്കും. എല്ലാവർക്കും ഒരു പറച്ചിലായിരുന്നു. ഒരു തെറ്റും കുറ്റവും ഇല്ലാത്ത കുടുംബമാണ് ഓൽത്, നല്ല ദാമ്പത്യ ജീവിതമാണ്, നല്ല സ്നേഹമാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ. എന്താ ചെയ്യാ? എടി സാജിക്കൊന്ന് വിളിച്ചു നോക്ക്. സാജിക്ക് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്ക്. മോൻ പറഞ്ഞത് വിളിക്കണ്ടെന്നാണ് ഉമ്മ. എൻ്റെ ഉമ്മ ഒരിക്കലും ഓളെ ചീത്ത കേൾക്കണ്ടെന്നാ പറഞ്ഞത്. ഏ അങ്ങനെ പറഞ്ഞോ? ഓനെ വിളിക്ക്. അലിമോനെ, മോനെ അലിമോൻ. ഉപ്പ അതാ വിറക്കുന്ന ആ ചുണ്ടുകളുമായി വിളിക്കുന്നു. ഉപ്പ കസേരയിൽ തന്നെ ഇരിക്കുകയാണ്.
ആ ഉപ്പ. ഉപ്പയുടെ അരികിലേക്ക് അല്പം മടിയോടുകൂടിയാണ് അലിമോൻ കടന്നു വന്നത്. ഉപ്പ, മോനെ എന്തൊക്കെയാണ് ഞാനീ കേൾക്കണത്? എന്ത് ഉപ്പാനോട് ഇതുവരെ ഒന്നും പറയാതിരുന്നത് ഇത്രയും ദിവസം? ഉപ്പ, ഏയ് അത് പ്രശ്നമൊന്നുമില്ലപ്പാ കാര്യമായിട്ട്. അത് ഓരോരുത്തർക്ക് ഓരോരുത്തരെ മടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്ത് ചെയ്യാനാ? മോനെ നീ എന്തേ പറയുന്നത്? അതേ ഉപ്പ, എന്നോൾക്ക് വേണ്ടത്രേ, എൻ്റെ മുഖം പോലും കാണണ്ടെന്നാണ് ഓള് പറയണത്. മോനെ, ആ ഉപ്പയുടെ കണ്ണുകളിൽ വെള്ളം നിറഞ്ഞു. മോനെന്തേ പറയുന്നത്? വലിയ കുട്ടികളായി തുടങ്ങാണ് എൻ്റെ കുട്ടികൾ. എന്നിട്ടിപ്പോൾ ഈ സമയത്താണ് അവൾക്ക് ഇങ്ങനെ തോന്നിയത്. ബാപ്പാ, എന്നെ മടുത്തിട്ടുണ്ടാവും അവൾക്ക്, അതുകൊണ്ടായിരിക്കും. അല്ല മോനെ, ഉപ്പാൻ്റെ കുട്ടീൻ്റെ അടുത്ത് നീ തെറ്റ് പറ്റിയിരിക്കണമെങ്കിൽ അത് തുറന്ന് പറയണം. തുറന്ന് പറഞ്ഞ് പ്രശ്നം ഇല്ലാതാക്കല്ലേ വേണ്ടത്. ഒരു ദാമ്പത്യ ജീവിതം അങ്ങോട്ട് തകരുകയെന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു, അത് ഏൽക്കൂട്ടാൻ വലിയ പ്രയാസമാണ്, കളയാൻ എളുപ്പമുണ്ട്. അതാണ് പറഞ്ഞത്, നമ്മൾ നല്ല ശ്രദ്ധിച്ച് ജീവിക്കണം നമ്മളുടെ ജീവിതത്തിലെന്നുള്ളത്. ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെ തന്നെയായാലും അത് വല്ലാത്തൊരു പ്രയാസം തന്നെ ആയിരിക്കും. അത് തിരുത്താൻ പണിയായിരിക്കും മോനെ. ദാമ്പത്യ ജീവിതത്തിൽ ഒരു തെറ്റ് പറ്റിയാൽ ആണിനായാലും പെണ്ണിനായാലും അതവരുടെ മനസ്സിൽ മായാതെ അങ്ങനെ നിൽക്കും. പിന്നെ എന്തുണ്ടാകുമ്പോഴും തോന്നും, ആ എൻ്റെ ഭർത്താവ് അങ്ങനെയാണല്ലോ, ഭാര്യയാണല്ലോ, തെറ്റ് ചെയ്യും, സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ വരാതെ ശ്രദ്ധിക്കണം വേണ്ടത്. എൻ്റെ കുട്ടീൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും വന്നു പോയോ, ഫോണെന്നോ അങ്ങനെ എന്തെങ്കിലും? ഉപ്പ, അത് ആരൊക്കെയോ വരുത്തി കൂട്ടിയതാണ് ഉപ്പ, അല്ലാതൊരിക്കലും. മോനെ, ഉപ്പയോടും അവൻ കാര്യം പറയുകയാണ്. അപ്പോൾ അവൾ തിരിച്ചു വന്നോ? എല്ലാവരും പേടിക്കേണ്ടതാണ്. ഞാൻ പറയാം വിളിച്ചിട്ട് അവളോട് ആ ഫോണൊന്ന് നെക്കിക്കൊണ്ടാ. ഉപ്പ, അത് വേണ്ട, ഞാൻ തന്നെ കുറേ കേട്ടതാണ്. ഇനി അവർ ഇങ്ങോട്ട് വരാമെങ്കിൽ സ്വീകരിക്കാം, ഒരിക്കലും ഞാൻ ഇനി അങ്ങോട്ട്. മോനെ, നമ്മൾ വിട്ടുവീഴ്ച ചെയ്യല്ലേ നല്ലത്. ആയിക്കോട്ടെപ്പാ, ഒന്നും കുഴപ്പമില്ല. അവൾക്ക് അവളുടെ മനസ്സെന്ന് നന്നാവുന്നു അതുവരെ അവളെ ഞാൻ കാത്തിരിക്കും. മോനെ, അങ്ങനെ ആയാൽ ചില പെണ്ണുങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പ്രയാസമായിരിക്കും മോനെ. അപ്പം എന്താ ചെയ്യാ? ഉപ്പ, എനിക്കിനിയൊന്നും പറയാനില്ല. ഞാൻ അവളെ അങ്ങേയറ്റം പോയി കാല് പിടിച്ചതാണ്. സാജി മോള് പോര്, എൻ്റെ ഭാഗത്തൊരിക്കലും തെറ്റില്ല, നിനക്കത് പടച്ച റബ്ബ് തെളിയിച്ചു തരും എന്നൊക്കെ പറഞ്ഞതാണ്. എന്നോടെന്താ പറഞ്ഞെന്നോ, നിങ്ങൾക്ക് ഒന്ന് ഇറങ്ങി പോകുന്നല്ലേ, നാണമില്ലേ ഇങ്ങോട്ട് കയറി വരാൻ? പിന്നെ നിങ്ങളുടെ മുഖം പോലും എനിക്ക് കാണണ്ട എന്നൊക്കെയായിരുന്നു. പിന്നെ ഇപ്പം ഞാനെന്തോ എനിക്കൊന്നും ചെയ്യാനില്ല. ഇനി ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് അത്രക്കും അവളോടുള്ളൊരു സ്നേഹം കൊണ്ട് എനിക്ക് സാജില്ലാത്തൊരു ജീവിതം ഞാൻ നടക്കുമെന്ന് വിചാരിച്ചല്ല. പക്ഷെ ഇപ്പോൾ ദാ അത്ര ദിവസമായി ഞങ്ങൾ ജീവിച്ചു പോകുന്നു. മരിക്കോളം മരിക്കോളം ജീവിക്കണമല്ലോ മോനെ, മരിക്കോളം ജീവിക്കണം, അതൊക്കെ ശരിയാണ്. പക്ഷെ ഒരു ഇണതുണയില്ലാതെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ആ ജീവിതത്തിൽ പ്രയാസമാണ്. അതായത് അവളൊന്നും കൂടെ വിളിച്ചു നോക്കുക. അഥവാ വിളിച്ചിട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ വേറെ വഴി നോക്കേണ്ടി വരും. അല്ലാതെ അന്നെങ്ങനെ ഒറ്റക്കിടാൻ പറ്റും ഞങ്ങൾക്ക്? മാതാപിതാക്കൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഭാര്യയുടെ കൂടെ ജീവിക്കുന്നതല്ലേ മകൻ എപ്പോഴും നല്ലത്, മക്കളും. അപ്പോൾ എന്താ ഷമ്മാസിനെ വിളിച്ചൊന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ കുറേയൊക്കെ ലെവലാവുമെന്ന് എനിക്ക് തോന്നണത്. അല്ലാതെ ഓളെ വിളിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. മോനെ ഷമ്മാസിനൊന്ന് വിളിച്ചു നോക്ക്. ഉപ്പ, നമ്മൾ ഇനിയും അങ്ങോട്ട് ചെല്ലുന്നത് ശരിയല്ലുപ്പാ. നമ്മൾ ആട്ടി വിട്ട വീടാണ്, വേറെ ആരും ആട്ടിയിട്ടില്ലല്ലോ, അവളല്ലേ. അത് നീ അങ്ങോട്ട് പൊരുത്തപ്പെട്ടേക്ക്. കാരണം പെണ്ണുങ്ങൾക്ക് മനസ്സൊക്കെ അങ്ങനെ എന്തെങ്കിലും കയറിക്കഴിഞ്ഞാൽ അത് വല്ലാത്ത പ്രയാസമായിരിക്കും. എൻ്റെ ഭർത്താവ് അങ്ങനെ ചെയ്തല്ലോ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, എൻ്റെ ഭർത്താവ് എന്ത് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത് എന്നൊക്കെയുള്ള ഓരോ മനസ്സിൽ വേദന ഉണ്ടായിരിക്കും. പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ കുട്ടി ഒന്നും കൂടി അങ്ങോട്ട് വിട്ടുവീഴ്ച ചെയ്താളി, ഓള് വന്നോട്ടെ. രണ്ട് കുട്ടികളില്ലേ എൻ്റെ മോൻക്ക്, ഒരുമിച്ച് ജീവിച്ചോളൂ നിങ്ങൾ കുറച്ച് കാലല്ലേ. പിന്നെ എൻ്റെ ഉമ്മ കണ്ടില്ലേ എത്ര എൻ്റെ കൂടെ പത്തൊൻപത് പത്തൊൻപത് കൊല്ലായിടാ ഞങ്ങൾ ജീവിക്കണ്. ആ ഇണക്കും പിണക്കൊക്കെ ഉണ്ടാവും, കുട്ടികളും മക്കളൊക്കെ ഉണ്ടാവുമ്പോൾ അതൊക്കെ ഉണ്ടാവും. അതൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് ഞങ്ങളങ്ങോട്ട് ജീവിച്ചു. അല്ലാതെ പിന്നെ എന്താ ചെയ്യുക? അതുകൊണ്ട് ഇപ്പം അൽഹംദുലില്ലാ റാഹത്തോട് കൂടി എനിക്കൊരു തുള്ളി വെള്ളം തിളപ്പിച്ച് തരാൻ ഓളുണ്ട്. അതിപ്പോൾ ഇല്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഒരു വയ്യാത്തപ്പോൾ കുറച്ച് ചുടുവെള്ളം കിട്ടണം, കുറച്ച് ചായൻ്റെ വെള്ളം കിട്ടണം എന്നുണ്ടെങ്കിൽ ഓളിൻ്റെ കൂടെ ഉണ്ടല്ലോ. അതാണ് നടക്കും കാലത്ത് നമുക്ക് പലതും തോന്നും. പക്ഷേ വയ്യാതായ ഒരു മൂലക്കിലിരുന്ന് കഴിഞ്ഞാലേ ഞമ്മക്ക് സ്വന്തം ഭാര്യ ഉണ്ടാകണതാണ് ഏറ്റവും നല്ലത്. പിന്നെ മറ്റൊരുത്തിനെ കെട്ടുക പറഞ്ഞാൽ ഓരൊന്നും വിശ്വസിക്കാൻ പറ്റൂല. എൻ്റെ കൂട്ടുകാരൻ അബൂബക്കറുണ്ടല്ലോ, ഓൻ്റെ സ്ഥിതിയാവും. പെണ്ണുങ്ങൾ എന്തോ ഒരു പ്രശ്നം ഉണ്ടാക്കി തെറ്റിപ്പോയി, ഓൻ കൊടുന്നില്ല, ഓള് പോണേക്ക് പോട്ടെ, എനിക്ക് വേറെ പെണ്ണും കിട്ടുമെന്ന് പറഞ്ഞു. എന്തായി, രണ്ടാമത്തെ പെണ്ണിനെ കെട്ടി. കെട്ടിയതോടുകൂടി ഇവൻ്റെ നല്ല കാലം കഴിഞ്ഞു തന്നെ പറയാം. കാരണം എന്താ, ഓളോളം ഇഷ്ടം പോലെ നടക്കും. ഇവൻക്കൊരു തുള്ളി വെള്ളം ഉണ്ടാക്കി കൊടുക്കേ, അല്ലെങ്കിൽ ഓൻ്റെ ഒപ്പം ഇരുന്ന് സംസാരിക്കേ പറ്റൂല. ഓള് ഓൾക്ക് പറ്റുമല്ലപ്പാണ്. പ്രായമായി കഴിഞ്ഞാൽ പുതിയാപ്പിളിനെ പറ്റാതായി, രണ്ടാം കെട്ടല്ലേ. നേരെ മറിച്ച് ആദ്യത്തോലാണെങ്കിൽ അങ്ങനെ ചെയ്യൂല. ആ എന്താ ചെയ്യുക, അങ്ങനത്തെ ഒരു അവസ്ഥ എൻ്റെ കുട്ടിക്ക് വരാൻ പാടില്ല. എൻ്റെ കുട്ടി വിട്ടുവീഴ്ച ചെയ്തിട്ട് ഓളെ കൊണ്ടുപോന്നോളി. ബാപ്പ ഞാൻ എന്താ ചെയ്യേണ്ടത് ഇനി? ഓനൊന്നുകൂടി വിളിച്ചു നോക്ക്. ഉപ്പ പോയി വിളിച്ചിട്ട് അവളെന്നെ ആ ഒന്നും സാരല്ല, ഉപ്പാൻ്റെ കുട്ടി അങ്ങോട്ട് ചെന്നൂടി, ഷമ്മാസിനെ വിളിച്ച് കാര്യങ്ങൾ പറയും. ഓന് റാഹത്തുള്ള ചെക്കനാണ്, ഓൻ്റെ അടുത്ത് അങ്ങനത്തെ തെന്നിപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സത്യം സത്യമായി ഓനങ്ങോട്ട് എന്താ വെച്ചാൽ ചെയ്യും, അതൊന്നും കുഴപ്പമില്ല. നമ്മൾ താന്നു കൊടുക്കുക, നമ്മൾ നമ്മളെ ജീവിതമാണെന്നുണ്ടെങ്കിൽ നമ്മൾ താന്നു കൊടുക്കുക. താന്നോടത്തേ മോനെ വെള്ളം നിൽക്കുള്ളൂ. ഓല് ഇങ്ങോട്ട് വിളിക്കട്ടെ, ഓല് വരട്ടെ ഒന്നും പറഞ്ഞാലേ ഒന്നും നടക്കൂല മോനെ. ഇപ്പാൻ്റെ കുട്ടി ചെന്നോളൊന്ന്, അല്ലെങ്കിൽ വിളിച്ചോളി, വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേ. അല്ലെങ്കിൽ ഓളെ ജീവിതം കൊളാവും, എൻ്റെ ജീവിതം കൊളാവും. നിങ്ങളെ ജീവിതത്തൊക്കെ വേറെ ഒരു അന്യ പെണ്ണുങ്ങളെ കയറി വന്നാൽ മക്കളെ കാര്യത്തിൽ കഷ്ടപ്പാടായിരിക്കും. മോനെ ആലോചിച്ച് ചിന്തിച്ചോ. ബാപ്പാ ഞാൻ തയ്യാറാണ് എല്ലാത്തിനും. ഓള് എൻ്റെ കൂടെ വരൂല, അതാണ് പ്രശ്നം. ഉപ്പാക്ക് വല്ലാത്ത വിഷമായി അത് കേട്ടപ്പോൾ. മോനെ എനിക്ക് പോകാൻ കഴിയാത്തതുകൊണ്ടാണ്, അല്ലേ ഞാൻ പോയി കൂട്ടിക്കൊണ്ടിരുന്നു അവളെ. എനിക്ക് ഇവിടെ നിന്ന് നീച്ച് നടക്കാൻ ഒരാളെ സഹായം വേണ്ടേ? ഞാനിങ്ങനെ ചെയറിലിരിക്കാന്നല്ലാതെ. ബാപ്പാ നിങ്ങൾ പോവൊന്നും വേണ്ട, കുറച്ചും കൂടി കാത്തു നോക്കുക, ഓള് വരുമോ വിളിക്കുമോ എന്നുള്ളത്. കാരണം നമ്മൾ വീണ്ടും അങ്ങോട്ട് വിളിച്ച് ചെല്ലുമ്പോൾ നമ്മളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലേ എനിക്ക് കേൾക്കാൻ കഴിയൂല, സങ്കടമായി തീരും. അതുകൊണ്ടാണ്. ഉപ്പ നല്ല ഉപദേശമാണ് മകന് കൊടുത്തത്. മോനെ നീ പോയിട്ട് അവളെ കൂട്ടിക്കൊണ്ടുവാ, അല്ലെങ്കിൽ വിളിക്ക്, ഷമ്മാസിനെ വിളിക്ക്. ഉപ്പയുടെ ആ ഒരു ഉപദേശം അതാ അലിമോൻ്റെ ചെവിയിൽ വല്ലാതങ്ങ് കൊണ്ടു. അത് ശരിയാണ്, വിട്ടുവീഴ്ച ചെയ്യുക. ഇത്രയും കാലം നല്ല രീതിയിൽ ജീവിച്ചു, ഇനി ഉള്ള കാലം നല്ല രീതിയിൽ ജീവിക്കണം. പഠിച്ചവനെ നീ പുറത്ത് തന്നെ. അവളുടെ ആ വാക്കുകൾ കേട്ടപ്പോഴാണ് എനിക്ക് ആകെ മടുത്തു പോയത് ജീവിതം തന്നെ. അല്ല, പെണ്ണുങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ എന്താ ചെയ്യുക, ഓരോന്ന് ഓരോന്ന് കെണിയിൽ പെടുത്തുക, എന്നിട്ട് മനുഷ്യനെ ഇടങ്ങാറാക്കാൻ. മോനെ, മോൻ വിഷമിക്കണ്ടടാ, ഉമ്മാൻ്റെ കുട്ടി വിളിച്ചോ, ഷാമോനെ വിളിക്ക്. ഓൻ നല്ലൊരു ചെക്കനാണേ, ഓൻ എല്ലാത്തിനും പരിഹാരം കാണുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇനി സാജിക്ക് അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിക്കട്ടെ, മാറ്റി കൊടുക്കാനും ഓൻ ഉഷാറാണ്. ഓൻ ഒരിക്കലും ഒരാൾ ഇടങ്ങാറാക്കൂല, ആ കാര്യത്തിൽ നന്നായി ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ മോൻ വിളിച്ച് ഇതൊക്കെ ഒളിപ്പിച്ച് ഇങ്ങനെ വെച്ചോട്ടോ, മനസ്സിലിങ്ങനെ ഇടങ്ങാറാവാൻ. ഹ്, എൻ്റെ കുട്ടി എന്തോരം നല്ല ജീവിതമായിരുന്നു ജീവിച്ചത്, എല്ലാവർക്കും ഒരു പറച്ചിലായിരുന്നു, അതൊക്കെ കണ്ട് ഇല്ലാതായി. ഉമ്മ, മനുഷ്യനെ കുറിച്ച് ഇല്ലാത്തത് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ മനസ്സിനുള്ളിലൊരു വേദന ഉണ്ടുമ്മ, അതാണ് എനിക്ക് സഹിക്കാൻ കഴിയാത്തത്. നല്ല പേരുണ്ടാക്കിയെടുക്കാന്ന് വെച്ചാൽ നല്ല റിസ്ക്കാണുമ്മ. നല്ല രീതിയിൽ നമ്മളെ ഭാഗത്ത് തെറ്റുകൂടാതെ നമ്മൾ ജീവിക്കണം. അങ്ങനെ ആയി കഴിയുമ്പോൾ നല്ല ആളാണ്. പക്ഷേ ഉമ്മ, ചീത്ത പേരുണ്ടാകാൻ ഒരു നിമിഷം മതി. അത് ഏതൊരു നിമിഷമാണ് എനിക്കങ്ങനെ തോന്നിയത് എനിക്കറിയണില്ല. ഓരോ ഉമ്മയെ രക്ഷിക്കാൻ ഞാൻ എനിക്ക് അവളെ ഒന്ന് പിടിച്ചു മാറ്റേണ്ടി വന്നു. പക്ഷേ ഞാൻ കയറി പിടിച്ചു എന്നുള്ള രീതിയിലായി ഉമ്മ അത് മാറ്റിമറിച്ചത്. എന്തപ്പം ചെയ്യുക, പടച്ചോൻ്റെ ഒരു വിധി, അല്ലാതെ ഇപ്പം എന്താ. മോനെ സാരില്ല, എൻ്റെ കുട്ടി ക്ഷമിക്ക്, പടച്ചോണ്ടല്ലോ കൂടെ, ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹു എന്നല്ലേ. ഉമ്മാൻ്റെ കുട്ടി ഓളെ വിളിച്ചോളി. എന്നാൽ ഈ സമയം അതാ സാജി ഓരോ വാഹനം വരുമ്പോഴും അത് നോക്കി നിൽക്കും. ഉമ്മ പറയൂ, മോളെ നിന്നെ ഓൻ വിളിച്ചതല്ലേ, വന്നപ്പോ പോയാ മതിയായിരുന്നു, ഇപ്പൊ വിളിക്കലുമില്ലേ?
ഇല്ല. എന്നാൽ നീ അങ്ങോട്ട് വിളിച്ചോ. അങ്ങോട്ട് വിളിക്കണ മോശമല്ലേ ഉമ്മ, ഞാൻ അത്രയൊക്കെ പറഞ്ഞു വിട്ടിട്ട്. ഓ, നിങ്ങൾ രണ്ടു കൂട്ടരും ഇങ്ങനെ വാശിക്ക് നിന്നാലേ ഒന്നും നടക്കൂല. ഇനി ഞാൻ വിളിക്കണോ? വേണ്ട, അത് മോശമല്ലേ നിങ്ങൾ വിളിക്കുമ്പോഴേ. ഞാനല്ലേ തെറ്റുകാരി, എൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഓരോ എന്തൊക്കെയോ ഞാൻ പറഞ്ഞില്ലേ. ആ ഫസീല് കാട്ടിക്കൂട്ട്. എടി, ഫസീലാക്കുള്ള ശിക്ഷ പടച്ചോൻ കൊടുക്കുന്നുണ്ട് അവിടെ സ്റ്റേഷനിൽ നിന്ന്. അത് നമ്മളൊന്നും പറയണ്ട. ഓള് കാട്ടിക്കൂട്ടി എല്ലാ കാര്യങ്ങൾക്കും കണ്ടറിഞ്ഞ് തന്നെ പഠിച്ച ഓളെ ആരാ പിടിച്ചോണ്ടത്? അനാശാസ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു പറഞ്ഞാണ്ടുള്ള കേസാണല്ലോ ഓളെ പേരിലുള്ളത്. ഇനി എന്തൊക്കെയാ കെടുക്കണേ? പഠിച്ച റബ്ബ് കാക്കട്ടെ. എന്തായാലും ഇനി ഓളെ ശല്യം വല്ലാതെ ഉണ്ടാവില്ല നമുക്ക് വിചാരിക്കാം. ഇനിയോള് ഈ രീതിയിലുള്ള കുടുംബം തകർക്കണ ഏർപ്പാടിനൊന്നും നിൽക്കൂല. അവൻ്റെ റബ്ബേ, ഇജ്ജ് പൊയ്ക്കോ, ഓൻ വരികയാണെങ്കിൽ പോവൂലേ? ഉമ്മ, അതിനെന്നെ കൊണ്ടുവരാൻ വരൂലല്ലോ. ആര് പറഞ്ഞു? അതൊക്കെ വരും. എൻ്റെ അലിമോനെ അത്ര മോശക്കാരനൊന്നല്ല. ഓൻ അങ്ങനെ ഇങ്ങനെ തെറ്റ് ചെയ്യുന്ന ആളുമല്ല. ഓൻ്റെ മനസ്സിലും നല്ല ഇടങ്ങാറുണ്ടാവും, കാരണം ഇങ്ങനെയൊക്കെ പറ്റിപ്പോയതിൽ. സാരില്ല, അതൊക്കെ എന്ന് വെച്ചാൽ പഠിച്ച റബ്ബിൻ്റെ ഓരോ വിധികളായിരിക്കും. എന്താ ചെയ്യുക, നമ്മൾ കൽപ്പിച്ചൂട്ടി കാട്ടിയൊന്നല്ലല്ലോ. നിങ്ങളുടെ ഔത്തുക്ക് പോര്, ഓൻ വരുമ്പാണ്ട് പോവാ. മനുഷ്യനെ ഓരോ ഇടങ്ങാറും ഇങ്ങോട്ട് വന്ന് ഇതാക്കും. എന്നാൽ ഈ സമയം നുസൈബ ഉമ്മയോട് പറയുന്നു, ഉമ്മ, ആ ഉമ്മ, എനിക്കിപ്പോൾ കുഴപ്പമൊന്നും കാണില്ല ഉമ്മ, ഞാനൊന്ന് എഴുന്നേറ്റ് നല്ലോണം നടക്കട്ടെ. പൊന്നു മോളെ. ഇല്ലുമ്മ, ആ ഡോക്ടേഴ്സ് അത്ര ഇങ്ങോട്ട് പറഞ്ഞിട്ട് വിചാരിച്ചിട്ട് നമുക്ക് ഉമ്മ പടച്ച റബ്ബല്ലേ നമുക്ക് കുഞ്ഞിനെ തരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഓല് പറഞ്ഞതനുസരിച്ച് നിന്നാലുമ്മ എനിക്ക് മോളെ എനിക്ക് വിവരമുള്ളതല്ലേ, ഈ എം ബി ബി എസ് ഒക്കെ പഠിക്കണതല്ലേ. ആ ഉമ്മ, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, അള്ളാഹുവിൻ്റെ നിയമത്തോണ്ട്. ഉമ്മ, എനിക്ക് ഇനി ഒരു രീതിയിലുള്ള കിടത്തൊന്നും ശരിയാവില്ല, അത് കഴിയണില്ല ഉമ്മ. മോളെ, അനക്ക് ധൈര്യമുണ്ടോ? എൻ്റെ ധൈര്യമാണ് ഞാൻ നോക്കണത്, ഒരിക്കലും ഞാൻ പറയില്ല. എൻ്റെ മോൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ മോള് ധൈര്യമായി നീച്ച് നടന്നോ. മോൾക്കൊരു കുഴപ്പം പഠിച്ചു ഇല്ലാതിരിക്ക തരാതിരിക്കട്ടെ. ധൈര്യമായി എൻ്റെ കുട്ടി നീച്ച് നടന്നോ. ഏ ശ്രദ്ധിക്കണം കേട്ടോ, എൻ്റെ ധൈര്യമാണ് ഞാൻ ഇവിടെ നോക്കണേ. ഷാമോനോടും കൂടി ഒന്ന് ചോദിച്ചാളാ. അന്ന് രാത്രി ഷമ്മാസ് ഡ്യൂട്ടി കഴിഞ്ഞ് വരികയാണ്. വന്ന് ഫ്രഷായി നേരെ അതാ നുസൈബയുടെ റൂമിലേക്ക്. നുസീ, എന്താ എന്തപ്പോ ഇത്, എണീറ്റ് നടക്കാനൊക്കെ തുടങ്ങിയോ? ഇക്ക, ഇതൊന്നും എനിക്ക് വേണ്ട. എന്ത്? അല്ലെ കട്ടിലിൻ്റെ ചോട്ടിൽ വെച്ച കനക്കൊന്ന് മാറ്റി. എന്താ മോളെ ഇങ്ങനെ? ഇക്ക, പടച്ച റബ്ബല്ലേ നമുക്ക് കുഞ്ഞിനെ തരുന്നത്. അള്ളാഹുവിൻ്റെ സംരക്ഷണം ഉണ്ടാവും എൻ്റെ കുഞ്ഞിന്. എനിക്ക് നിസ്കരിക്കാൻ വരെ ബുദ്ധിമുട്ടാണ് ഇക്ക, സത്യമായിട്ടും ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഞാൻ എനിക്കതിനെ. മോളെ, എന്ത് നീ പറയുന്നത്? അള്ളാഹു നമുക്ക് നമ്മുടെ കുഞ്ഞിനെ തരാൻ നൽകിയിട്ടുണ്ടെങ്കിൽ ഇത്രയും റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് പടച്ച റബ്ബ് വിധിച്ചതാണെങ്കിൽ ആ കുഞ്ഞ് നമുക്ക് ഉണ്ടാകും. അതല്ല ഈ ഭൂമിയിലേക്കുള്ളതല്ല ആ കുഞ്ഞെങ്കിൽ അള്ളാഹു കൊണ്ടുപോവുകയും ചെയ്യും. നോ, എന്താ നുസി പറയണത്? അങ്ങനെ പറയല്ലേ നീയെ. കാത്തു സൂക്ഷിച്ച് ആറ്റുനോറ്റുണ്ടാകണ് ഒരു കുഞ്ഞ്. നീ അങ്ങനെ പറയല്ലേ ഇക്ക. പടച്ച റബ്ബിൻ്റെ മുകളിൽ ഒരു ഡോക്ടർമാരില്ലല്ലോ. ഏറ്റവും വലിയ ഡോക്ടർ അള്ള തന്നെയാണ്. ഞാൻ അതിൽ വിശ്വസിക്കുന്നവളാണ്. എനിക്ക് ദയവായി ശരിക്കും നിസ്കരിക്കാനുള്ള ഒരു അനുവാദം തരണം. അങ്ങനെ ആയാൽ അല്ലാതെ ഇത് കഴിയുന്നില്ല. നുസി, നിനക്ക് അത്ര ഉറപ്പുണ്ടോ? ഉം, എനിക്കുറപ്പുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ വിശ്വസിക്കുന്നവളാണ് ഞാൻ. അവൻ എന്തൊക്കെ തന്നെയാണെങ്കിലും പടച്ച റബ്ബ് വിധിച്ചത് വിധിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ രണ്ട് ചുണ്ടുകൾക്കിടയിലാണെങ്കിൽ പോലും അത് നഷ്ടപ്പെടും. വിധിച്ചതാണെങ്കിൽ ഏഴാകാശത്തിൻ്റെ മുകളിലാണെങ്കിൽ പോലും നമുക്കത് ഉണ്ടാകും. അള്ളാഹുവിൽ വിശ്വസിക്കുന്നവളാണ് ഞാൻ. അത് ഞാൻ ഇതെല്ലാം മാറ്റുകയാണ്. എനിക്ക് പടച്ച റബ്ബിൻ്റെ മുമ്പിൽ ശരിക്ക് സുജൂദ് ചെയ്യണം. എനിക്ക് അതാണ് ഇഷ്ടം. നുസൈബയുടെ ആത്മവിശ്വാസം നിറഞ്ഞ ആ ഒരു വാക്കുകൾ കേട്ട് ശരിക്കും ഷമ്മാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചു, അല്ലാ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അല്ലാ പടച്ചോനെ നീ കാത്തുരക്ഷിക്ക്. നുസൈബ, നിന്റെ ഇഷ്ടം, നിനക്ക് ഏറ്റവും കൂടുതൽ അള്ളാഹുവിലേക്ക് ഇഷ്ടമുള്ളവളാണല്ലോ നീ. അതുകൊണ്ട് ഞാൻ ഈ ഇഷ്ടത്തിന് നിന്റെ അഭിപ്രായമാണ്. ഞാനും എനിക്കും നിനക്ക് നിന്റെ ഇഷ്ടങ്ങൾ തീരുമാനിക്കാം ഇൻഷാ അല്ലാ. അങ്ങനെ അതാ നുസൈബ റെസ്റ്റ് അവസാനിപ്പിച്ച് പഴയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.